മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണവും മികച്ച കർഷകരെ ആദരിക്കലും നടന്നു. ചിങ്ങം 1-ന് മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി മുതിർന്ന കർഷകനും കുട്ടി കർഷകനും I B Satheesh എംഎൽഎയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായ ചടങ്ങിൽ കൃഷി ഓഫീസർ ബാബുരാജ് സ്വാഗതം ആശംസിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, കർഷക ശ്രേഷ്ഠർ, പൊതുപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
മാറനല്ലൂർ പഞ്ചായത്തിലെ മുതിർന്ന കർഷകനായ ശ്രീ ജ്ഞാനദാസും കുട്ടി കർഷകനായ ശ്രീ അഭിഷേകും ചേർന്ന് ഈ വർഷത്തെ കർഷക ദിനാചരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഒരു വർഷത്തിൽ മലയാള മാസം തുടങ്ങുന്ന ചിങ്ങം 1-ന് മാത്രം ആദരിക്കപ്പെടേണ്ടവരാണോ കർഷകർ? നമ്മുടെ മമ്മൂട്ടി, ഭരത് മമ്മൂട്ടി ഒരു ചടങ്ങിൽ വെച്ച് പറഞ്ഞ ഒരു കാര്യം കർഷകരുടെ എല്ലാ കൂട്ടായ്മയിലും ഞാൻ ഓർമ്മിപ്പിക്കാറുണ്ട്. നമ്മൾ ചോറിൽ കൈകൾ ആഴ്ത്തുന്നതിനു കാരണം എവിടെയോ ഏതോ മനുഷ്യൻ ചേറിൽ ചെളിയിൽ കാലുകൾ ആഴ്ത്തി നിൽക്കുന്നത് കൊണ്ടാണ്. മനുഷ്യൻ്റെ, കർഷകൻ്റെ അധ്വാനമാണ് നമ്മളെ കൂട്ടുന്നത്. ആ ഓർമ്മ നമുക്കില്ലാതായി വരികയാണ്, നേർത്ത് നേർത്തില്ലാതായി വരികയാണ്. നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്, അഹങ്കാരത്തോളം എത്തുന്ന ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം എന്ന് പറയുന്നത്, അഹങ്കാരം എന്ന് പറയുന്നത് എന്തും വാങ്ങാൻ പറ്റും എന്ന്. ഉണ്ടാക്കി തിന്നുന്ന ശീലം വിട്ട്, പഴയ അമ്മമാർ പറയും, ഉണ്ടാക്കി തിന്നുന്ന ശീലം വിട്ട് വാങ്ങി തിന്നുന്നവരായി നമ്മളെല്ലാം മാറി. അമ്മമാർ പറയല്ലേ, കടപ്പലഹാരം തിന്നുന്നവരായി നമ്മളൊക്കെ മാറി. അതുകൊണ്ടാണ് സുരേഷ് പറഞ്ഞതുപോലെ മെഡിക്കൽ സ്റ്റോറുകളുടെ എണ്ണം വർദ്ധിക്കുന്നത്. നമ്മളിലെല്ലാം പലരും രാവിലെ ഉറക്കമെഴുന്നേറ്റാൽ അപ്പം മുതൽ ടൂത്ത് പേസ്റ്റ് എടുക്കുന്നതിന് മുമ്പ് ഗുളിക വിഴുങ്ങി ഒരു ദിവസം ആരംഭിക്കും. ആഹാരം പോലെ ഗുളിക കഴിക്കുന്നവരായി നമ്മൾ മാറും. കൃഷിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരുപാട് ന്യായങ്ങൾ, നെൽവയൽ വീണ്ടെടുക്കാൻ, അത് മാത്രമല്ല, നമ്മളെല്ലാം ജീവിക്കുന്നത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിലാർക്കും തർക്കമില്ല. നമ്മൾ പട്ടിണി കിടക്കും, കഷ്ടപ്പെടും, ദാരിദ്ര്യം സഹിക്കും. എന്തിനു വേണ്ടി? നമ്മുടെ മക്കൾ, അവരുടെ മക്കൾ, അവർ ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെടാപ്പാട് മുഴുവൻ പെടുന്നത്. അവർക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്? ബാങ്ക് ലോക്കറിൽ കിലോ കണക്കിന് സ്വർണം സൂക്ഷിക്കും. ഒരുപാട് പൂജ്യമുള്ള പാസ്ബുക്ക് അവർക്ക് വേണ്ടി കരുതി വയ്ക്കും. മകളുടെ കല്യാണം നടത്താനുള്ള ഓഡിറ്റോറിയം ജനിക്കുമ്പോഴേ തീരുമാനിക്കും. അതിനു വേണ്ടിയിട്ടാണ് കല്യാണം, പണം. പക്ഷേ അവർക്ക് ശ്വസിക്കാനുള്ള പ്രാണവായു ഇവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ കാർബൺ ഓഡിറ്റ് റിപ്പോർട്ട് നടത്തിയ ഏക മണ്ഡലം നമ്മുടെ മണ്ഡലമാണ്, കാട്ടാക്കട മണ്ഡലമാണ്. അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് തവണ. എന്താണ് ഈ കാർബൺ ഓഡിറ്റ് റിപ്പോർട്ട്? നമ്മുടെ പ്രദേശത്ത് എത്രമാത്രം കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ഉൾപ്പെടെയുള്ള വിഷവാതകങ്ങൾ, ഹരിതഗ്രഹവാതകങ്ങൾ എന്ന് പറയും, അത് എത്രമാത്രം ഉണ്ടാകുന്നു, അത് 2019-ലെ റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി രണ്ടാമത്തെ ആഡിറ്റ് റിപ്പോർട്ട് 2025 സുരേഷെല്ലാം പങ്കെടുത്ത യോഗത്തിൽ വെച്ചാണ് പ്രകാശനം ചെയ്തത്. 2019-ൽ നിന്ന് 2025-ലേക്ക് എത്തുമ്പോൾ മലയിൻകീഴ് പഞ്ചായത്ത് കാർബൺ ഡൈ ഓക്സൈഡിന്റെയും ഹരിതഗൃഹവാതകങ്ങളുടെയും അളവ് 75% കുറച്ചു. നമ്മുടേത് 24% കുറയ്ക്കാനേ പറ്റുള്ളൂ. അതെങ്ങനെയാണ് കുറയ്ക്കാൻ പറ്റുക? ഒന്ന്, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തണം. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കണം. വീട്ടിൽ ഉപയോഗിക്കുന്ന മാലിന്യങ്ങൾ നമ്മൾ ഹരിതകർമ്മ സേനയെ ഏൽപ്പിക്കണം. രണ്ടാമത്തെ കാര്യം, കാർഷിക മേഖലയിൽ നമ്മൾ നടത്തുന്ന ഇടപെടൽ വഴിയാണ് കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഉദ്ഗമനം കുറയ്ക്കാൻ പറ്റുന്നത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.